Criky ക്രിക്കറ്റിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന സയ്യിദ് മുഷ്താഖ് അലി ട്രോഫി Kerala ത്തിന്റെ മത്സരത്തെ പറ്റിയാണ്. ഇന്ന് Kerala Mumbai യായിട്ടായിരുന്നു മത്സരം. ഈ മത്സരത്തിൽ Mumbai യെ അട്ടിമറിക്കാൻ Kerala ത്തിന് ഇപ്പോൾ സാധിച്ചിരിക്കുകയാണ്. 5 റൺസിന് മേലെയാണ് Kerala Mumbai ക്കെതിരെ വിജയിച്ചിട്ടുള്ളത്. ചെന്നൈക്കാർക്ക് ഏറ്റവും സന്തോഷകരമായ വാർത്തയാണ് ക്യാപ്റ്റൻ ആയി ബാറ്റ് ചെയ്ത Sanju Samson തിളങ്ങിയ ഒരു മത്സരമാണ് ഇത്. അതുകൊണ്ട് ചെന്നൈ ആരാധകർക്ക് ഒരു സന്തോഷ വാർത്തയാണ് വന്നിരിക്കുന്നത്. Kerala 5 വിക്കറ്റ് നഷ്ടത്തിൽ 178 റൺസാണ് എടുത്തത്. സഞ്ജു ഓപ്പണറായിട്ട് ഇറങ്ങിയ Sanju Samson 28 പന്തിൽ നിന്ന് 46 റൺസ് എടുത്ത് ടോപ്പ് സ്കോർ ആവുകയും ചെയ്തു. സഞ്ജു സാംസന്റെ ബാറ്റിങ്ങിനുള്ള 4 ഫോറും ഒരു സിക്സുമാണ് സഞ്ജു സാംസന്റെ ബാറ്റിംഗ് ഉള്ളത്. പിന്നീട് തിളങ്ങിയത് വിഷ്ണു വിനോദാണ്. 40 ബോളിൽ നിന്ന് 43. അസറുദ്ദീൻ 32 റൺസ് എടുത്തു. സർഫുദ്ദീൻ, കൊല്ലത്തിന്റെ ഓൾറൗണ്ടറായ സർഫുദ്ദീന്റെ പ്രകടനം എടുത്തു പറയണം. 15 പന്തിൽ നിന്ന് 35 റണ്ണെടുത്ത് പുറത്താവാതെ നിൽക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ ഒരു T20 സ്റ്റൈലിലുള്ള ബാറ്റിംഗാണ് Kerala ത്തെ രക്ഷിച്ചത് എന്ന് പറയാം. അവരുടെ മികവിലാണ് Kerala 178 എന്ന മാന്യമായ സ്കോറിലേക്ക് എത്തിയത്. രോഹൻ കുന്നുമേലിന് തിളങ്ങാൻ സാധിച്ചിരുന്നില്ല. 2 റൺസ് മാത്രമാണ് എടുത്തത്. Mumbai യുടെ ബാറ്റിങ്ങിന് വന്നാൽ Kerala ത്തിന്റെ ബൗളർമാരുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ സൂര്യകുമാർ യാദവിന് Mumbai ഇന്ത്യൻസിന് സാധിച്ചില്ല. മുട്ടിയിടിക്കുകയായിരുന്നു. 10 വിക്കറ്റുകളും Mumbai ക്ക് നഷ്ടമായി. നാണം കെട്ട തോൽവിയാണ് Mumbai തോറ്റത്. ആയുഷ് മാത്ര 3 റൺസും അജിങ്ക്യ രഹാനെ 18 ബോളിൽ 32 റൺസും എടുത്ത് പുറത്തായി. സർഫറാസ് ഖാൻ 52 റൺസാണ് എടുത്തത്. സൂര്യകുമാർ യാദവ് തിളങ്ങിയിട്ടില്ല. 25 പന്തിൽ നിന്ന് 32 റൺസാണ് എടുത്തത്. ദുബെ 11 റൺസും ഠാക്കൂർ ക്യാപ്റ്റൻ റൺസൊന്നും എടുക്കാതെ മടങ്ങി. അങ്ങനെ പ്രധാനപ്പെട്ട താരങ്ങൾ Mumbai നിരയിൽ Kerala ത്തിനെതിരെ ഒരു ബാറ്റ് ഉണ്ടാക്കാൻ സാധിച്ചില്ല. അത് തന്നെയാണ് Mumbai യുടെ തോൽവിക്ക് പ്രധാനപ്പെട്ട കാരണവും. സർഫറാസ് ഖാൻ മാത്രമാണ് അല്പമെങ്കിലും ചെറുത്തുനിൽപ്പ് നടത്തിയത്.
KM ആസിഫിന്റെ പ്രകടനം എടുത്തു പറഞ്ഞാണ്. 24 റൺസ് വഴങ്ങി 5 വിക്കറ്റാണ് വീഴ്ത്തിയത്. Mumbai യുടെ നട്ടെല്ല് ഒടിച്ചത് ആസിഫാന്ന് പറയാം. വിഘ്നേഷ് പുത്തൂർ 2, സർഫുദ്ദീൻ 1, ആസിഫ് 5, സതീഷും അതുൽ ബാസിദും ഓരോ വിക്കറ്റും വീഴ്ത്തി. അങ്ങനെ എല്ലാവരും മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. ടീം വർക്കിന്റെ വിജയമാണത്. സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ Kerala Mumbai നെ അട്ടിമറിച്ചിരിക്കുകയാണ്. ഇതുപോലത്തെ ക്രിക്കറ്റ് വാർത്തകൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. അങ്ങനെ ഇന്ത്യ സൗത്ത് ആഫ്രിക്ക രണ്ടാം ഏകദിനത്തിൽ ഇന്ത്യ തോറ്റിരിക്കുകയാണ്.